എന്തേ?
ഇപ്പ നിങ്ങൾ ഓളെന്റെ ഒപ്പം ഒന്നും കൂടി പറഞ്ഞേക്കണം.
എങ്ങോട്ട് പറഞ്ഞേക്ക? അന്റെ കൂട്ടത്തിലോ? ഇപ്പൊ എന്റെ കുട്ടിയെ മര്യാദക്ക് ഒരു വെള്ളം കുടിച്ചാണ് കയ്യിന്റെ അവിടെ. മനസ്സിലാ എനിക്ക്?
അല്ലപ്പാ, നിങ്ങൾ അങ്ങനെ പറയരുത്. ഇനി ഒരു പ്രശ്നവും ഉണ്ടാവൂല.
ഈ ഇതേ വർത്താനം പറഞ്ഞിട്ടില്ലേ ഇനി കഴിഞ്ഞ പ്രാവശ്യം ഈ ഓളെ കൂട്ടിക്കൊണ്ടായത്?
ഇപ്പ ഞാൻ എല്ലാ പരിപാടിയും നിർത്തി. 6 മാസമായിട്ട് ഒരു കമ്പനിയും ഇല്ല. ആ പണി കഴിയാ പൊരേ പോവുക, ആ ചിന്ത മാത്രമേ ഉള്ളൂ എനിക്ക്.
ഇതിപ്പോ ഒരു അവസാനത്തെ വാണിംഗ് ആണ് എനക്ക്. ഇനി എന്റെ അടുത്ത് എന്തെങ്കിലും ഒരു തെറ്റ് കണ്ടാല് കോയ ആരാണെന്നുള്ള വിവരം ഈ അറിയും. ഈ ഏതായാലും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എന്റെ മോളോടൊന്ന് ചോദിച്ചാട്ടെ.
അത് കേട്ടാ മതിപ്പാ. നിങ്ങൾ മോൾട്ടിനോടൊന്ന് ചോദിച്ചാൽ.
ഈ എന്ത് പണിയാണ്ട ചെയ്ത്? ഇന്നലെ രാത്രി കൊണ്ടുവച്ച ആ ഫുള്ള് മുഴുവൻ ഈ അടിച്ചങ്ങ് തീർത്താഞ്ഞില്ലേ? വല്ലാത്ത ടാങ്ക് തന്നെ കേട്ടോ. ഒരു തുള്ളാടെ വെച്ചു കേട്ടോ. നമ്മൾ രണ്ടാളും ഇന്നലെ അവിടെ വന്നു പോയിട്ട് മടങ്ങി പോയി.
മാത്രല്ലടോ ഓൻ ചെയ്തത്. ഞാൻ മേടിച്ച ചാൻസും തെരച്ച വീഡിയോ എടുത്തിട്ടാ അങ്ങോട്ട് പോന്നെ.
അനക്ക് ഞാൻ ഓളെ പറഞ്ഞേച്ചല്ലടാ ആമക്ക് ഇയാൾക്ക്.